ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ Reel reaction തന്നെ ചെയ്യാൻ പോകുന്നത്. ഇന്ന് കുറച്ച് സെറ്റ് ഓഫ് റീൽസ് എനിക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ റീൽസാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാണുക, ആസ്വദിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ Reel reaction ഇട്ടപ്പോൾ എനിക്ക് ഏകദേശം നൂറ് വ്യൂസ് വന്നിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കമല്ലേ, ഇതൊക്കെ എനിക്ക് വലിയ കാര്യങ്ങളാണ്. അത് ഫസ്റ്റ് റീല് കാണാം.
മോനെ, അപ്പൂപ്പന്റെ ഒരു കമ്പ് കണ്ടോടാ? ചെറിയൊരു കമ്പ്, അറ്റത്ത് നക്ഷത്രമൊക്കെയുള്ള. ഇല്ല അപ്പൂപ്പ, അത് എന്തിരി കമ്പ്? അത് കൊച്ചിന് കളിക്കാൻ വാങ്ങിച്ച കളിപ്പാട്ടമാ. അത് കാണുന്നില്ല, ഞാൻ പോയി നോക്കട്ടെ.
നക്ഷത്രമുള്ള കമ്പ്.
എടാ സുധാകര, ഈ കമ്പ് വെച്ച് തൊട്ടാ എല്ലാം ഇരട്ടിയാവുമല്ലോ. ഇരട്ടിയാകും, ഉറപ്പ്.
ശരിക്കും ആവുന്ന സംഭവം ഉണ്ടോ?
ഇനി മുതൽ ഞാൻ കോടീശ്വരൻ അരവിന്ദൻ. ഇനി ഈ നാട്ടിലെ കോടീശ്വരൻ കോടീശ്വരൻ അരവിന്ദൻ. ഓ, പിടിക്കാൻ മുട്ടുന്ന.
വിചാരിച്ച്.
മോനെ, അപ്പൂപ്പന്റെ ഒരു കമ്പ് കണ്ടോടാ?
അയ്യോ,
ചെറിയ
അത് എന്താ പറയുക, എക്സ്പെക്റ്റഡ് ആയിരുന്നു അങ്ങനെ എന്തെങ്കിലും വരുമെന്ന്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനത്തെ ഇതിൽ ഇങ്ങനത്തെ ഒരു ലോജിക്ക് ഇട്ടതുകൊണ്ട് ഇപ്പോൾ ആൾ വച്ച സ്ഥലം ഏതെങ്കിലും സോഫയാണെങ്കിലോ മേശയാണെങ്കിലോ അവിടെ ഇരട്ടിയാവണ്ടേ? അങ്ങനെ എല്ലായിടത്തും ഇരട്ടിയാവില്ലേ? അല്ലെങ്കിൽ ആ നക്ഷത്രം മുട്ടുന്ന സ്ഥലത്ത് മേടിക്കണം. നക്ഷത്രം മുട്ടുകയാണെങ്കിൽ ഇവിടെ മുട്ടിയിട്ടുണ്ടോ? ഓഹ്, വിയേഡ്. പുള്ളി ചിന്തിക്കണ്ട, നല്ല സംഭവമായിരുന്നു. അടുത്തത് Nirmala Sitharaman Lakshmi Devi Indian media. ശരിക്കും എങ്ങനെ ഇന്ത്യയിൽ നടക്കുന്നത് ഭരണം ബാലെ. ഇത് എനിക്ക് എന്താ പറയുക, രാഷ്ട്രീയം പോട്ടെ, രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അതിൻ്റെ വ്യൂസും ഇതൊക്കെ എനിക്ക് ഞാൻ എനിക്ക് വേറെ ചാനലിലൊക്കെ I mean വേറെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ സ്പെസിഫിക്കായിട്ട് ഒരു പാർട്ടിയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭരണത്തിൽ നിൽക്കുമ്പോൾ അതിനെ ഇങ്ങനെയൊക്കെ സൃഷ്ടിക്കുക അല്ലെങ്കിൽ ദൈവികവൽക്കരിക്കുക അവരെ എന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം അതിലോട്ട് അധിഷ്ഠിതമാവുകയാണ്. ആ ഒരു അവരെന്ത് പറഞ്ഞാലും നമ്മൾ ഏൽക്കണം എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് റിലീജിയസ് ആയിട്ടുള്ളൊരു രാജ്യമാണ് നമ്മുടെ. അത് പല റിലീജിയൻ ആണെങ്കിൽ പോലും എല്ലാവരും വിശ്വാസത്തിലാണ് കൂടുതൽ ഊന്നി ജീവിക്കുന്നത്, നമ്മുടെ ഒരു ഭൂരിഭാഗം ആൾക്കാരും. അവരുടെ മുമ്പിലോട്ട് ഇങ്ങനെയൊക്കെ ഒരു മീഡിയ ചാനൽ ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്, അത് ഇന്ത്യ ടുഡേ എന്ന് പറയുന്നത് ഒരു നാഷണൽ ചാനലാണ്, ഹിന്ദി ഇംഗ്ലീഷൊക്കെ ഉള്ളതാണ്. മിക്കവാറും ഇതിൻ്റെ ഒരു ടൈപ്പ് കണ്ടിട്ട് ഹിന്ദി ചാനലിലായിരിക്കും അവർ ഇട്ടിട്ടുണ്ടാവുക. പക്ഷെ അത് ഭയങ്കര റോങ് മെസ്സേജാണ് ആൻഡ് ഭയങ്കര റോങ് ഇൻഫ്ലുവൻസാണ് ആൾക്കാരിൽ ഉണ്ടാവുക. ന്യൂസ് ചാനൽ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി കുറച്ചും കൂടിയല്ല, ശരിക്കും ബയസ്ഡ് അല്ലാതെ ഇരിക്കേണ്ട ഒരു ചാനലാണ്. അവിടെ ഇങ്ങനെയൊക്കെ കാണാമെന്ന് പറയുന്നത് ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും. ആൻഡ് ഇങ്ങനെ മീഡിയ ചാനൽസ് ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യരുത്. അടുത്ത് നോക്കാം. Aarattannan. ഓ I mean നോക്കുന്നതിന് കുഴപ്പമില്ല, ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ശരിയല്ല. What the hell? Like, ഇവർ ഭയങ്കര അറ്റൻഷൻ സീക്കറാണോ? I mean നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആള് ഓക്കെ, പെൺ പെൺകുട്ടി നല്ലത് കാണുമ്പോൾ നോക്കുന്നതിന് കുഴപ്പമില്ല. ആളങ്ങനെ അധികം നേരം നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് എന്താ നമ്മൾ പറയുന്ന പോലെ സ്കാൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് സ്കാൻ ചെയ്ത് വിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആള് ആളുടെ ഒരു ചരിത്രം അനുസരിച്ച് എല്ലാ നല്ല പെൺകുട്ടികളെ കണ്ടാൽ അതിന് ഇഷ്ടമാണെന്നും പറഞ്ഞ് പിന്നാലെ നടക്കുകയും ഫോൺ നമ്പർ ചോദിക്കുകയൊക്കെ ചെയ്യുന്നൊരു പ്രകൃതമാണ്. സോ അതുകൊണ്ട് അങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടേണ്ടി വ ജഡ്ജ് ചെയ്യണമെന്ന് വെച്ചാലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആളങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. ഒരു ബന്ധവുമില്ലാത്ത സിനിമാടികളുടെയൊക്കെ പിന്നാലെ നടക്കും, ഇഷ്ടമാണെന്നും പറഞ്ഞ് നടക്കുന്ന, അതിന് ഫേസ്ബുക്ക് പോസ്റ്റും വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ വേറൊരിടത്തൊരു മൈക്ക് കാണുമ്പോഴേക്കും അവിടേക്ക് ഇങ്ങനെ കയറി ചെല്ലുക എന്ന് പറയുന്നത് അത്ര ആർത്തി പൂണ്ട് വരുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടി കാത്തു നിൽക്കുന്ന പോലെ തോന്നി എനിക്ക്. ഇത് ആൾക്ക് എഗെയിൻസ്റ്റ് പറയുന്നതല്ല, പക്ഷെ ആളുടെ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഫുൾ ഫോക്കസ്, ലൈഫിലെ ഫുൾ ഫോക്കസ് അതിലോട്ടാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സിനിമകൾ കാണുക, സിനിമകൾ റിലീസാകുമ്പോൾ അവിടെ ചെല്ലുക, ആ ഇതിലുള്ള ഒരു അറ്റൻഷൻ ഗെയിൻ ചെയ്യുക എന്നുള്ളത് പറയുന്നത് അതിലോട്ട് ജീവിതം മാറ്റി വെച്ചേക്കുന്നോട്ട്. ആൾ പറയാറുണ്ട്, ഈ എനിക്ക് കുറേ റിസർച്ച് പേപ്പേഴ്സ് ഉണ്ട്, അങ്ങനെ അതൊക്കെ ചെയ്യാനുണ്ട്, ഞാൻ അതിലോട്ട് മാറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ആൾ ഇതിലോട്ട് തിരിച്ചു വരികയാണ്. അതിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. അത് സത്യമാണെന്നറിയില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ജീവിതം കളയാൻ പാടില്ല. ആൻഡ് ബാക്കി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർ വീഡിയോസ് ചെയ്തും മറ്റേത് ചെയ്തൊക്കെ അറ്റ്ലീസ്റ്റ് പൈസയെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്, സ്വന്തം ചിലവിനുള്ള കാര്യങ്ങൾ വരെ ഉണ്ടാക്കുന്നുണ്ട്. ഇദ്ദേഹം അതുപോലും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ആരൊക്കെയോ ഇദ്ദേഹത്തെ പറ്റിക്കുന്ന പോലെ, ഈ മീഡിയ ചാനൽസ് ഇദ്ദേഹത്തെ യൂസ് ചെയ്യുന്ന പോലെ അതിന് പുള്ളി നിന്ന് കൊടുക്കുകയും ആ അറ്റൻഷൻ പുള്ളി എൻജോയ് ചെയ്യുകയും ചെയ്യുന്ന തൊട്ട് ഉണ്ട്. വല്ലാത്തൊരു അവസ്ഥയുണ്ട് അത്. ആൾക്ക് എന്തായാലും അത് മാറ്റേണ്ടിയിരിക്കുന്നു. എനിക്ക് ഭയങ്കര കൺസേണുള്ള പാട്ടാണ് പുള്ളിനെ കുറിച്ച്. അടുത്ത വീഡിയോ നോക്കാം.
ഒരു ആർട്ട് ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണല്ലേ ചേട്ടാ? ഒരു സിനിമയാണെങ്കിലും എന്താണേലും ഒരു ആർട്ട് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ടാലന്റ് ആണ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ.
ഈ പിക്കപ്പ് ലൈൻ്റെ പുള്ളിയാണല്ലോ കാർത്തിക്.
അപ്പോൾ എൻ്റെ അറിവിൽ your father is the greatest artist I have ever seen. കാരണം ഇത്ര നല്ലൊരു ആർട്ട് ഉണ്ടാക്കി വെച്ചു.
ക്ലീശയാണ്, കുഴപ്പമുണ്ടായില്ല.
ഇംപ്രസ് ആയിന്ന് പറ, അല്ലെങ്കിൽ ഇനിയും കേൾക്കേണ്ടി വരും ഇത്.
ഒരു ആർട്ട് ഉണ്ടാക്കണം
അതാരും പറയാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ അത് അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നത്. അങ്ങനെ വിചാരിച്ചില്ല അത് പറയുമെന്ന്. സോ അത് അത് കൊള്ളായിരുന്നു,
ഭയങ്കര കഷ്ടപ്പാടാണ്.
നല്ലൊരു തഗ്ഗായിരുന്നു. ശരിക്കും തഗ്ഗെന്നൊക്കെ പറയുന്നത് ഇതാണ്, ഒരു നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്തൊരു ഡയലോഗ്, അത് ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ പറയുക എന്നുള്ളത്. ഇതിൽ ആള് ക്രിട്ടിസൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു കളിയാക്കലെന്ന് വരുന്നത് തന്നെ പുള്ളി പറഞ്ഞ പിക്കപ്പ് ലൈനിലാണ്. അല്ലെങ്കിൽ ആ പുള്ളി അങ്ങനത്തെ ഒരു ക്ലീശ അല്ലെങ്കിൽ ഭയങ്കര പൈങ്കിളിയായിട്ടുള്ള പിക്കപ്പ് ലൈൻ അടിക്കുമ്പോൾ അതിനെയാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്, ആ വ്യക്തിനെ അല്ല. സോ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരാളെയും ഒന്നും ആവാത്ത, എന്താ പറയുക, ഹേർട്ട് ചെയ്യാത്ത രീതിയിലുള്ള ഇത്തരം തമാശകളൊക്കെ എൻജോയ് ചെയ്യാൻ ഭയങ്കര എല്ലാവർക്കും പറ്റുന്നതാണ്. അത് കൊള്ളായിരുന്നു. അടുത്തത്
എല്ലാവരും സൂര്യോദയം സൂര്യോദയം. സാർ, ഞാൻ അതുകൊണ്ട് സൂര്യോദയത്തിലേക്ക് കടക്കുന്നില്ല. മുഖ്യമന്ത്രി ട്രോളിയാണോ എന്ന് എനിക്കറിയത്തില്ല ഈ സൂര്യൻ സൂര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രൊഫസർ കെ പി കണ്ണൻ എന്റെ സീരീസിന്റെ പഴയ ഡയറക്ടറാണ്.
എൻ്റെ കോണ്ടസ്റ്റ് എനിക്കറിയില്ല കേട്ടോ.
അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് ഏത് സൂര്യൻ എന്ന്. ഞാനതുകൊണ്ട് അതോടം കൊണ്ട് വിടുവോ, സമയക്കുറവായതുകൊണ്ട്. സാറ് സി ബാലഗോപാൽ അദ്ദേഹം അദ്ദേഹം ബജറ്റിനകത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുവാദം കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പഴയ അംബാസിഡറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാനുമായിരുന്ന T P Sreenivasan sir T V കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഹേ പ്രഭു ഏ ക്യാ ഹുവാ, എന്താണ് ഇവിടെ നടക്കുന്നത്? വിദേശ സർവകലാശാലകൾക്ക് ആരനുവാദം കൊടുക്കുന്നു?
ഇങ്ങനെ ഫുള്ള് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കളിക്കാൻ തോന്നുന്നു. നല്ല അപ്ഡേറ്റഡ് ആണ് സോഷ്യൽ മീഡിയ സംഭവങ്ങളായിട്ട്.
ബാലഗോപാൽ. ആ പാവം പിടിച്ച ടി പി ശ്രീനിവാസൻ സാറിനെ എസ് എഫ് ഐക്കാർ കോവളത്ത് വെച്ച് അടിച്ച് നിലത്തിട്ടില്ലേ സാർ? വിദേശ സർവകലാശാല എന്ന് പറഞ്ഞ ഒരു ആവശ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു സെമിനാർ ആയിരുന്നു. അപ്പൊ അടിച്ച് താഴെയിട്ടു. എന്നിട്ട് ആ എസ് എഫ് ഐയുടെ പഴയ നേതാവ് വിദേശ സർവകലാശാലയ്ക്ക് അനുവാദം കൊടുക്കുന്നു. സാർ, ഞാൻ നിങ്ങളോട് വേറൊന്നും ചോദിക്കുന്നില്ല. പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? സാർ, സഹകരണ മേഖലയിൽ കണ്ണൂരിൽ പരിയാരത്ത് എം വി രാഘവന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്തത്. കൂത്തുപറമ്പിൽ വെടിവയ്പുണ്ടായത്. സാർ, ഇപ്പോ ആഗോളവൽക്കരണം മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയോ സാർ?
എല്ലാവരും.
അങ്ങേര് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കളിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ട്രെൻഡൊക്കെ അറിയാവുന്നത്, അതൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വൈറലാവാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ അത് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈറലാവാനുള്ള ചാൻസും ഉണ്ട്. അത് അത് അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഒരുമാതിരി വൈറലായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, അതിൻ്റെ കണക്കൊക്കെ നോക്കുമ്പോൾ. സോ അത് കൊള്ളാം, അങ്ങനെ യൂസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഈ സംസാരങ്ങളോട് കുറച്ചും കൂടി വികാരപൂർണ്ണമായിട്ടുള്ള, കുറച്ചും കൂടി ഹ്യൂമറസ് ആയിട്ടുള്ള ഈ നിയമസഭയിലെയും പാർലമെൻറ്റിലേക്കുള്ള ഇങ്ങനെയുള്ള സംസാരങ്ങളോട് വിജയ വിയോജിപ്പ് എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ, ഇവരെപ്പോഴും സംസാരിക്കുന്നത് അവരന്ന് അങ്ങനെ പറഞ്ഞില്ലേ, അന്ന് അങ്ങനെ ചെയ്തവർ ഇങ്ങനെ ചെയ്യുകയല്ലേ, അതൊരു ഹിക്കോ ഹിപ്പോക്രസി അല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് വിശദീകരണങ്ങളും ചർച്ചകളൊക്കെയാണ് ഈ നിയമസഭയിലൊക്കെ നടക്കുന്നത്. പക്ഷെ ശരിക്കും ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു ചർച്ചകളെന്ന് പറഞ്ഞാൽ ഈ കാര്യം ഈ സമയത്ത് നടക്കുമ്പോൾ എന്തുകൊണ്ട് വിരോധം വരുന്നു, അതിനെതിരെ എന്ത് ചെയ്യണം, എന്താണ് ഫാക്ച്വലി ആൻഡ് പ്രാക്ടിക്കലി എന്താണ് ഈ ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്ക് എന്ന് വെച്ചാൽ ഏത് നിയമമാണോ, ഏത് സംരംഭമാണോ, ഏത് പ്രോജക്റ്റാണോ ഇവർ ചർച്ച ചെയ്യുന്നത്, അതിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ പഴയ കാര്യങ്ങളും അന്ന് ഇങ്ങനെ ചെയ്തില്ലേ, ഇന്നിങ്ങനെ ചെയ്യില്ലേ, ഹിപ്പോക്രസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ആർഗ്യുമെൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് വികസനം വേണമെങ്കിൽ ആ പ്രൊജക്റ്റിനെ കുറിച്ചും ആളുകൾക്ക് എങ്ങനെ അതിൽ നന്മ വരണം, എങ്ങനെ അതിൽ കുറച്ചുകൂടി വികസനം വരണം, എങ്ങനെ അതിൽ ബെറ്റർ ആക്കാം, അതിൽ നിങ്ങൾ ഈ ചെയ്യുന്നതിൽ അതിൽ കുറവുകളുണ്ട്, അതൊക്കെ മാറ്റണം എന്നുള്ള രീതിയിലൊക്കെയാണ് ശരിക്കും ഒരു പ്രതിപക്ഷവും ഭരണപക്ഷവും നിയമസഭയിലെ ചർച്ചകളൊക്കെ നടക്കേണ്ടത്. അതൊക്കെ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് മാറി നിന്നിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗടിക്കാനും ഒക്കെ ഉള്ളൊരു വേദിയായിട്ട് മാറുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് ഇത് നല്ല രസമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അറ്റ് the end കാര്യം നടക്കുന്നില്ല. എന്താണ് സംഭവിക്കേണ്ടത്? വികസനങ്ങൾ എന്ന് പറയുന്ന സംഭവവും ആളുകൾക്ക് നന്മ ചെയ്യുന്നതും ആളുകൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുന്ന നിയമങ്ങളും സംരംഭങ്ങളും പുതിയ പുതിയ പ്രൊജക്റ്റുകളും എല്ലാം വരേണ്ടടുത്ത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് തഗ്ഗടിച്ച് തമാശയും പറഞ്ഞിരിക്കുന്ന പോലെയാണ് ഇപ്പോൾ തോന്നാറുള്ളത്. അത് മാറിയിട്ട് കുറച്ചും കൂടി നല്ല വ്യക്തതയുള്ള ചർച്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ചർച്ചകളും, എന്ത് നമുക്ക് ബെറ്റർ ആക്കാം, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ഇതാണ് മെയിൻ പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അവരുടെ അവരവരുടെ നിയമസഭാ മണ്ഡലത്തിൽ ഇതൊക്കെയാണ് പ്രശ്നം, എനിക്കിതൊക്കെ മാറ്റണം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി ഡയറക്റ്റായിട്ടുള്ളൊരു ചർച്ചകൾ നടക്കുകയാണെങ്കിൽ അതൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ട് വരും. പക്ഷെ അത് കാണുന്നില്ല.
എന്തെങ്കിലും മാറുമായിരിക്കും.
പെണ്ണുങ്ങൾ മാത്രമേ അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യുള്ളൂ, ഞങ്ങൾ ആണുങ്ങൾ കഷ്ടപ്പെടൂലെന്നല്ലേ?
അടുത്തത്.
ആണുങ്ങൾ നല്ല സുന്ദരമായിട്ട് ചെയ്യും. പക്ഷെ ഇവര് അടുക്കള കയറുമ്പം ഈ മേസ്തിരിക്ക് മെക്കാട് പോലെ നമ്മൾ കൂടെ കയറിയേക്കണം.
ഉം.
ഇല്ലെങ്കിൽ നമ്മൾ ഒരു മാസത്തേക്ക് കരുതി വെച്ചിരിക്കണം വെളിച്ചെണ്ണ, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകം, കടുക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒരു ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് പുഴുങ്ങി എടുത്തിട്ട് ഒരു നിപ്പുണ്ട്. ഈ ഇരട്ട പ്രസവം ഒറ്റയ്ക്കെടുത്തിട്ട് നിൽക്കണം വയറ്റാട്ടിയ പോലെ. ഇതെല്ലാം കഴിഞ്ഞ് അടുക്കള കണ്ടിട്ടുണ്ടോ? ഈ ഡയറക്ടർ പ്രിയദർശൻ സാറിന്റെ സോങ് ഷൂട്ടിംഗ് കഴിഞ്ഞ ലൊക്കേഷൻ പോലെ. എന്റെ പൊന്നിക്ക ക്യാൻവാസിലൊക്കെ അല്ലേ പടം വരച്ചിട്ടുള്ളൂ. അടുക്കളയുടെ ചുമരൊക്കെ കാണണം. അജന്ത എല്ലോറ കേവ് തോറ്റു. പെണ്ണുങ്ങൾ മാത്രമേ അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യുള്ളൂ.
അത് ശരിയായിട്ടുള്ള കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു ടിപ്പിക്കൽ മലയാളം ഫാമിലി അല്ല കേരള ഫാമിലിയിൽ ചെല്ലുകയാണെങ്കിൽ ആണുങ്ങൾ മിക്കവാറും പറയുന്നതേക്കാം പെണ്ണുങ്ങൾക്ക് എന്താ ജോലി, അടുക്കളയിൽ ഇതൊന്നും വലിയ പണിയല്ലല്ലോ എന്നൊക്കെ പറയുന്നതൊക്കെ പോലെ പറയുന്നതൊക്കെ കേൾക്കാം. പക്ഷെ അവരെങ്ങനെ അടുക്കളയിൽ കയറിയാൽ ഇന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കയറിയാൽ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ സിനിമ കണ്ടിട്ടുണ്ടോ? അതിലൊരു പോർഷൻ ഉണ്ട് ഇതുപോലെ തന്നെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അന്ന് പെണ്ണുങ്ങളൊക്കെ ഭയങ്കര സന്തോഷിക്കും, ഓക്കെ ഒരു ദിവസം ഞങ്ങൾക്ക് പണിയെടുക്കട്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ കയറി അവിടെ ചെന്ന് ഭക്ഷണം ഉണ്ടാക്കി എല്ലാം അലങ്കോലമായിട്ടിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് വേണ്ട ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോഴേക്കും കഴുകാൻ ഒരു ലോഡ് പാത്രങ്ങൾ, അതിൽ എന്തൊക്കെയോ I mean വേണ്ടാത്തതും വേണ്ടതുമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. മര്യാദക്ക് എടുത്ത പാത്രങ്ങൾ അടച്ചു വെക്കുക പോലും അല്ലെങ്കിൽ തിരിച്ചു വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം അലങ്കോലൊക്കെ പെട്ട് അതൊക്കെ കഴുകേണ്ടതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള രീതിയിലാണ് ഇവർ ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതൊക്കെ ചെയ്യണം, ബാക്കിയൊക്കെ ഇവർ ചെയ്യണമെന്നാണ്. ഭക്ഷണം ഉണ്ടാക്കണത് മാത്രമല്ല ഒരു വീട്ടിലെ കാര്യങ്ങൾ. അടുക്കളയെന്ന് പറയുമ്പോൾ അതിൽ പല കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഈക്വാലിറ്റി എന്ന് പറഞ്ഞ സംഭവം വരണം. ആണുങ്ങൾ ആണുങ്ങളും ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം, അതിൻ്റെ ഒപ്പം ഫുഡ് ഉണ്ടാക്ക I mean അതിൻ്റെ ഒപ്പം രണ്ടുപേരും എന്ന് വെച്ചാൽ ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുമിച്ച് ഇതെല്ലാം ചെയ്യുന്ന ഇത് ഞങ്ങളുടെ ഒരു ജോലിയാണ് എന്ന് തിരിച്ചറിയുന്നൊരു കാലം വരണം. അത് കുറേ കുറച്ചും കൂടി ഇപ്പോൾ പോപ്പുലറാണ്, ആണുങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും എത്തിയിട്ടില്ല. മെജോറിറ്റി ആളുകൾ ഇപ്പോൾ പഴയ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. സോ അതിൻ്റെ പണ്ട് മുതലേ ചെറുപ്പം മുതലേ പിള്ളേരെ അത് ശീലിപ്പിച്ചാലേ ഇതൊക്കെ ബേസിക്കായിട്ട് ഒരു മനുഷ്യന് വേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ ചെയ്യണമെന്നുള്ളത് ആണിനെയും കൂടി പഠിപ്പിക്കുകയും പെണ്ണുങ്ങളെ ഇങ്ങനെ സ്ട്രെസ് ഔട്ടായിട്ട് ചെയ്യിപ്പിക്കാതെ അവരെയും ഒരു ഈസി ഗോയിൽ മനുഷ്യൻ എന്ന രീതിയിലാണ് ഇത് വേണ്ടത്, പെണ്ണെന്ന രീതിയിലല്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തമാശയായിട്ടാണ് പറയുന്നതെങ്കിലും കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. അത് പലപ്പോഴും വീടുകളിലൊക്കെ കാണാവുന്ന കാര്യം തന്നെയാണ്.
ഓക്കെ, അടുത്തത് ലാസ്റ്റ് വൺ. ഇത് കൂടി കഴിഞ്ഞാൽ നിർത്താം കേട്ടോ.
വർഷങ്ങളായിട്ട് ഭയങ്കര ഏഹ്, ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട്. അത് കഴിഞ്ഞിട്ട് എന്നിൽ ഇങ്ങനെ സഡൻ ആയിട്ട് എല്ലാവർക്കും അറിയണ പോലെയൊക്കെ പബ്ലിക്കായിട്ട് വന്നപ്പോൾ നമ്മളെല്ലാവരും ഷോക്കായി കിടക്കുക. Because ഏഹ് എല്ലാവരും എന്നെ വിളിച്ചു, അല്ല അവൻ കണ്ട് എല്ലാ അവൻ ഫേമസ് ആയിടാ, ലൈക്ക് you know നമുക്ക് ബിലീവ് ചെയ്യാൻ പറ്റില്ല. Because ഇത് കുറെ കുറെ വർഷങ്ങളായി, എനിക്ക് തോന്നുന്നൊരു I don't remember, പക്ഷെ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആയിട്ട് ഭയങ്കര ഭയങ്കര ഒരുപാട് കഷ്ടമായിരുന്നു. ഇപ്പൊ ആൾക്കാർ ചിലപ്പോൾ കമന്റ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട്, it's not like that. ശരിക്കും അതൊരു ഞാനായക്കൊണ്ട് ഏഹ്, ആ ഒരു I can I have so much patience and എനിക്കതിൽ ഇൻവോൾവ് ആവാൻ ഇഷ്ടമല്ല. Let them deal with. ഞാൻ എൻ്റെ ലൈഫ് അല്ല അത്, their life is their life. എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ ഉണ്ട് ചെയ്യാനും, no, it's very very heavy. അപ്പോൾ ഞാൻ ഇൻവോൾവ് ആവാണ്ടിരുന്നതാ. പക്ഷെ ശരിക്കും ദേഷ്യം പെട്ടിട്ട് സോ അമ്മേനെയും അച്ഛനെയും ഒക്കെ വിളിക്കുമ്പോൾ അമ്മയ്ക്ക് അപ്പോൾ ക്യാൻസർ കഴിഞ്ഞിട്ട് കീമോ ഒക്കെ കഴിഞ്ഞിട്ട് she was going through certain things. ആ സമയത്തൊക്കെ അമ്മേനെ എപ്പോഴും വിളിക്കുക. എൻ്റെ അമ്മയും അച്ഛനും ഏറ്റവും എന്താ പറയുക, ഭയങ്കര കൈൻഡ് ആയിട്ടുള്ള ആൾക്കാരും ഭയങ്കര ആരും ആരെയും അങ്ങനെ ഹേർട്ട് ചെയ്തിട്ടൊന്നും പറയില്ല. പക്ഷെ അവർക്ക് തന്നെ ഒരു പേഷ്യൻസ് പോയി അവർ നിന്ന് അവരെന്നെ ഒച്ചയിട്ടിട്ടുണ്ട്. എന്നിട്ട് ആണെങ്കിൽ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. അങ്ങനെ നമ്മളൊരു ട്വന്റി ഫൈവ് തേർട്ടി നമ്പേഴ്സ് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അയാൾ തന്നെ വർഷങ്ങളായിട്ട് ഭയങ്കര.
ഇത് ഈ വീഡിയോ ഇതിൻ്റെ ഈ പോർഷൻ ഇത്ര ഇത്ര ഉണ്ടായില്ല, ഇതിൽ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇത് ഇത്രയും മെയിൻ പാർട്ടാണെന്ന് തോന്നുന്നു ആ ഇൻ്റർവ്യൂവിൻ്റെ. അത് ഇപ്പോഴാണ് ഞാൻ ഫുള്ളായിട്ട് കാണുന്നത്. ഭയങ്കര ഷോക്കായിപ്പോയി ഇത് കേട്ടപ്പോൾ ശരിക്കും. കാരണം ഈ വ്യക്തി എപ്പോഴും പറഞ്ഞു നടക്കുന്നത്, ഒരു റിയലൈസേഷനും ഇല്ലാതെ ഇദ്ദേഹം പറഞ്ഞു നടക്കുന്നത്, Nithya Menon ന് നേരത്തെ പറയാമായിരുന്നു, Nithya Menon തേച്ചിട്ട് പോയതാണ്, വൺ സൈഡ് ലവ് ഭയങ്കര പെയിൻഫുള്ളാണ്, അങ്ങനെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ബ്രദറായിട്ടെങ്കിലും ഒരു ഫോൺ കോണ്ടാക്റ്റെങ്കിലും വയ്ക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹത്തിന് ഫാൻ ബേസ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അത് ഭയങ്കര വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് അതിൻ്റെ പിന്നിലെ സഫറിങ് പുള്ളിക്കാരി ഇങ്ങനെ കൊട്ടിഘോഷിച്ച് എല്ലായിടത്തും അങ്ങേരുടെ പോലെ പറഞ്ഞു നടന്നിട്ടില്ല. പക്ഷെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ പോപ്പുലറായിട്ടുള്ള ഫ്രണ്ട് റണ്ണേഴ്സിൽ നല്ല നല്ല റോൾസ് ചെയ്യുന്ന Nithya Menon എന്ന് പറയുന്ന നടി ഒരാൾക്കും അറിയാത്ത, അല്ലെങ്കിൽ പിന്നാലെ നടന്ന് ശല്യം ചെയ്തിട്ടുള്ള, ഭയങ്കര സ്റ്റോക്കറായിട്ടുള്ള, ബുദ്ധിമുട്ടിച്ചിട്ടുള്ള, പറയുന്നത് കേട്ടില്ലേ, അവളുടെ അമ്മയുടെ കീമയുടെ ഒക്കെ ടൈമിൽ, നിത്യാമേനോൻ്റെ അമ്മയുടെ കീമയുടെ ഒക്കെ ടൈ മറ്റേ ക്യാൻസറിൻ്റെ ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ സമയത്ത് അവരെ വിളിച്ച് ശല്യപ്പെടുത്തിയിട്ടുണ്ട്, അവർ ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആൻഡ് ഇരുപത്തഞ്ച് മുപ്പത് സിം നമ്പേഴ്സ് ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ സെയിം പേഴ്സൻ്റെ ഒന്നും എന്തൊരു ടോർച്ചറാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിന് കേസ് എടുക്കേണ്ടതല്ലേ? അതൊന്നും ചെയ്യാണ്ട് വിട്ട് കളഞ്ഞിട്ട് ഇപ്പോഴും പുള്ളിക്കത് മനസ്സിലായിട്ടില്ല. ആൻഡ് ഈ ട്രോമയൊക്കെ മാറാണ്ട് പബ്ലിക്കിൽ വിളിച്ച് പറഞ്ഞ് നടക്കുകയാണ് വൺ സൈഡ് ലവ് ആയിരുന്നു, പുള്ളിക്കാരിക്ക് നേരത്തെ പറയാമായിരുന്നു, ഒരു തരത്തിലുള്ള ദാക്ഷിണ്യം കാണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തി നടക്കുമ്പോൾ, ആൻഡ് ഈ പറഞ്ഞ ആൾ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആളുകളുടെ പിന്നാലെ നടന്നിട്ട് എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഇതേ സെയിം കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ആളുകൾ അയാളുടെ ഒപ്പമാണ് കുറേ പേര്. അത് കാണിക്കുന്നത് ഇവർക്ക് ആർക്കും വെളിവ് വെച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവരെ സപ്പോ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് ആർക്കും വെളിവ് വെച്ചിട്ടില്ല, അവർക്ക് ആർക്കും ഇത് മനസ്സിലായിട്ടില്ല, ഇതിൻ്റെ കാഠിന്യം മനസ്സിലായിട്ടില്ല. എന്നെങ്കിലും ഇതുപോലെ അവരുടെ സിക് എന്താ പറയുക, ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു പെണ്ണ് ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ, അവർക്ക് ഇഷ്ടമില്ലാത്തൊരു പെണ്ണ്, അവർക്ക് അവരുടെ സങ്കല്പങ്ങളില്ലാത്തൊരു പെണ്ണ്, പെണ്ണ് പോട്ടെ, ഇനിയൊരു ആണാണെങ്കിൽ തന്നെ അവർ മീൻസ് ഒരു ഗേ ആയിട്ടുള്ളൊരു പേഴ്സൺ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഇയാളുടെയോ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ പിന്നാലെ നടന്ന് ഇതുപോലെ വിളിച്ച് ശല്യപ്പെടുത്തുകയാണെങ്കിൽ എന്തായിരിക്കും അവരുടെ അവരൊരവസ്ഥ നോക്കുക. അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല, അത് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ വിചാരിക്കുന്നത് അവരാണ് ഏറ്റവും അവരെ പവർഫുള്ളാണെന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്. അത് അവരുടെ കൈപ്പിടിയിലാണ് ഇതൊക്കെ കാര്യങ്ങൾ. ഇപ്പുറത്ത് നിൽക്കുന്ന പെണ്ണിന് അത്ര അധികാരങ്ങളൊന്നുമില്ല. ഈവൻ ദോ ഷീസ് ആൾക്ക് പറ്റാവുന്ന റീച്ചിലൊന്നും അല്ല പുള്ളിക്കാരി. പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ, ഈ ഇന്ത്യ അറിയപ്പെടുന്നൊരു നടിയാണ്. അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ വെറുതെ പിന്നാലെ നടന്നത്, അത് പുള്ളിക്കാരി അത്രയും കൈൻഡ് ആയതുകൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും. വേറൊരു നടിയായിരുന്നെങ്കിൽ ഒബ്വിയസ്ലി എനിക്ക് തോന്നുന്നു ഇത്രയും ബുദ്ധിമുട്ടിക്കുന്ന ഒരാളാണെങ്കിൽ എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ടായേനെ. ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഇങ്ങനെ നമുക്ക് വല്ലാണ്ട് നമ്മൾ ടോർച്ചർഡായി പോകുന്ന പോലെയാണ് പുള്ളിക്കാരി ആ പറഞ്ഞു വെച്ചത്. അത്രയും ഡീപ്പായിരുന്നു അത്. ആൻഡ് പുള്ളിയുടെ I mean പകുതി പോർഷനിൽ പുള്ളി ആ സംസാരിക്കുന്ന അല്ലെങ്കിൽ പുള്ളിയുടെ ആ മുഖഭാവങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര ദേഷ്യം തോന്നുകയാണ് ആളോട്. ആൻഡ് സഹതാപം തോന്നുന്നുണ്ട് പുള്ളിയോട്. കാരണം ആൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആളിപ്പോഴും ചിന്തിക്കുന്നത് ആ ഒരു എന്താ പറയുക, Nithya Menon എന്ന് പറയുന്ന ഒരാൾ, ആ ഒരു കുട്ടി, ആ ഒരു പെൺകുട്ടി, അതിനോടിപ്പോഴും ആ ഒരു ഭ്രമമുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഇഷ്ടം എന്ന് പറയുന്നത് ഒരു ടോക്സിക് ഇഷ്ടമാണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ആൾ വിചാരിക്കുന്നത് ഇപ്പോഴത് പ്യുവർ ലവ് ആണെന്നാണ്.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇറ്റ്സ് വല്ലാത്തൊരു വിയേർഡ് ആൻഡ് ടോക്സിക് സംഭവമാണ്. ആൾക്ക് ആരെങ്കിലും അത് പറഞ്ഞു കൊടുക്കണം. വേണമെങ്കിൽ സൈക്കോളജിക്കലി ഒരു സെഷനൊക്കെ ആളെടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതൊന്നും മനസ്സിലാക്കാൻ വേണ്ടി മറ്റേ അപ്പുറത്തിരിക്കുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എമ്പതി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടിയെങ്കിലും എന്തെങ്കിലും ഒരു സെഷൻ പുള്ളി എടുക്കുന്നത് നല്ലതായിരിക്കും. അത് ഞാൻ ഇതല്ല പറയുന്നത്, ഭ്രാന്ത് സൈക്കാട്രി എന്നുള്ളതല്ല. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മളാരും പഠിപ്പിച്ചിട്ടില്ല ചെറുപ്പത്തിൽ. അത് സമൂഹത്തിൻ്റെ വലിയൊരു തെറ്റാണ്. അതിൻ്റെ ഒരു വിക്റ്റിമാണ് Santhosh Varkey എന്ന് പറയുന്ന ഈ Aarattannan. സോ അത് അറിയാനെങ്കിലും പുള്ളി ആ സെഷൻ എടുക്കണം. ഇതുപോലെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾ ഈ പറഞ്ഞു തന്നെ. അവരും ഇങ്ങനത്തെ സെഷൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഇത് I mean ഇതിൻ്റെ കുറച്ച് വർഷങ്ങൾ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അപ്പോഴും ഞാൻ ഞെട്ടിയിട്ടുണ്ട്, ഇപ്പോൾ കൂടുതൽ ഞെട്ടുന്നുണ്ട്. അത് അത്രയും എക്സ്ട്രീം ആയതുകൊണ്ടാണ്. എനിവേ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. ഈ ഒരു ഷോക്കിംഗ് വീഡിയോ ആയിട്ട് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ആൻഡ് ചിലപ്പോൾ സന്തോഷ് വർക്കിയുടെ ആ ഒരു എക്കോ ചേമ്പറിലാണ് ഞാൻ എത്തുന്നതെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് കുറേ തെറി കിട്ടാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ മൂന്ന് പേരും കണ്ട് എന്നെ എണീച്ച പോടെ എന്തോ ഞാനാണ് മണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കമൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, അതിന് അറ്റൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടെന്നല്ല. അത് മാത്രമേ വന്നുള്ളൂ എനിക്ക്, വേറൊന്നും വന്നിട്ടില്ല. ആകെ എനിക്ക് നല്ല കമൻറ്റ് എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി വന്നിട്ടുള്ളത് മാലിബൻ്റെ ഞാൻ ഇട്ടപ്പോൾ, അത് വിനു വർഗീസ്, വിമൽ വർഗീസ്, ഓ ഓർക്കുന്നില്ല, ആൾ നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആകെ ഒരു കമൻറ്റ് വന്നുള്ളൂ, ആ നല്ലൊരു കമൻറ്റായിരുന്നു. പുള്ളിക്കാരൻ thank you for അങ്ങനെ നല്ല നല്ല കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ഞാൻ വേണമെങ്കിൽ ഇത് ഒന്ന് പരാമർശിച്ചേക്കാം. കാരണം നല്ല കമൻറ്റ് ഇടുന്നവർ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. ഇപ്പം അത് ഭയങ്കര കുറവാണ്. വിവേക് രാഹുൽ വർഗീസ് എന്നായിരിക്കും പേര്. അപ്പോൾ പുള്ളി എന്താ പറയുക, thank you so much. അത് നല്ലൊരു കമൻറ്റായിരുന്നു. ഓബിയസ്ലി അത് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ മറ്റേ ആൾക്കാരുടെ പേര് എന്താ പറയുക പരാമർശിക്കുമ്പോൾ നല്ല നല്ല കമൻറ്റുകൾ ഇടുന്നവരെ കുറിച്ചും പറയണമല്ലോ. അത് ആരും അങ്ങനെ ഇട്ട് കാണിട്ടില്ല. കൂടുതൽ ബോധേഡാവുന്നത് ഈ നെഗറ്റീവ് കമൻറ്റുകളും അവർക്കാണ് കൂടുതൽ ഹൈലൈറ്റ് കിട്ടുന്നതും. അത് അറ്റ്ലീസ്റ്റ് എന്നെക്കൊണ്ട് നല്ല കമൻറ്റ് ഉണ്ടെന്ന് പേര് പറയാം എന്നുള്ള രീതിയിലാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എല്ലാവരുടെ ചാനലിൽ എത്തുകയാണെങ്കിലും ഈ നെഗറ്റീവ് കമൻസിന് കൂടുതൽ പ്രാധാന്യവും അല്ലെങ്കിൽ കൂടുതൽ അറ്റൻഷൻ കിട്ടാറുണ്ട്. അതിനെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കാറുള്ളത്. ഈവൻ അവരെ എന്താ ചീത്ത പറഞ്ഞോ അവരെതിരെ ഇടുകയാണെങ്കിൽ പോലും അവരുടെ പേരാണ് അവിടെ ഹൈലൈറ്റ് ആവുന്നത്. നല്ല നല്ല കമൻറ്റ് വിടുന്നവരുടെ പേര് ഹൈലൈറ്റ് ആവാറില്ല. സോ Anyway, thank you Vivek Rahul Varghese for that nice comment. And അതുപോലത്തെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ക്രിറ്റിസിസം ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ല നല്ല വാചകങ്ങൾ ഉപയോഗിക്കാം. Okay, thank you so much and പിന്നെ കാണാം. ബൈ.